നമസ്കാരം അപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയിലാണ് ഡ്രയറിൻ്റെ ചെറിയ ഒരു വിശേഷമാണ് നമ്മൾ ആ ഡ്രയറിൽ നിന്ന് കൊണ്ടുപോകണത് തൃശ്ശൂർക്കാണ് തൃശ്ശൂർ ജില്ലയ്ക്ക് തൃശ്ശൂർ ടൗണിൽ തന്നെ ഒരു മില്ലൽക്കാണ് കൊണ്ടുപോകണത് അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ് നമ്മളവിടെ ഒരു പിന്നെ ചിറ്റ് ഉണ്ടാക്കുന്നതും അതുപോലെ തക്കിലാട്ടിയ വെളിച്ചെണ്ണ ഉള്ള ഒരു മില്ലുൽക്ക് നമ്മുടെ ഡ്രയർ കൊണ്ടായിട്ടുണ്ടായിരുന്നു അപ്പം അതിൻ്റെ അടുത്ത് നിന്ന് തന്നെ അതിൻ്റെ അടുത്തുള്ള നിന്നൊരാൾക്ക് തന്നെ അത് കൊടുക്കുന്നത് അപ്പോൾ അദ്ദേഹം നമ്മളുമായി ബന്ധപ്പെട്ട് അവിടെ പോയി അവിടെ പോയി നമ്മുടെ ഡ്രൈവറും കാലിൽ കണ്ടതിന് ശേഷമാണ് നമുക്ക് ആ ഓർഡർ കാര്യങ്ങൾ കണ്ടിട്ടുള്ളത് അപ്പോൾ ആ പിന്നെ തൃശ്ശൂരിൽ പിന്നെ ഇതിൻ്റെ കൊണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കൊണ്ട ഡ്രൈവറിൻ്റെ വീഴ്ച നമ്മുടെ കാനല്ല കൈ കഴിഞ്ഞ് ചെക്കില്ലാതാണ് അപ്പോൾ നമ്മുടെ ഡ്രൈവറിൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രയറിന് വീൽ വെച്ചിട്ടുണ്ട് എവി വീലാണ് എവിടെ വേണമെങ്കിലും ഊട്ടി കൊണ്ടുപോവാം ഒരു ആയിരം പീസ് തേങ്ങ ഉണങ്ങുന്ന ഡ്രൈവറാണ് ഇത് നമുക്ക് എത്ര ലോഡ് വേണമെങ്കിലും ഇത് നോക്കാക്കിടാം ലോഡാക്കിയിട്ട് അപ്പോൾ അങ്ങനെയുള്ള സിസ്റ്റമാണ് നമ്മളുടെ വീലുള്ളത് അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള ഡ്രയറിൻ്റെ വിശേഷങ്ങളിൽ മറ്റുള്ള ഡ്രയറിൻ്റെ എല്ലാ വീഡിയോസിനും പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഹാൻഡൽ അതുപോലെ ടവർ ടവർ ബോൾട്ട് എല്ലാം സ്റ്റീലാണ് അതുപോലെ തന്നെ നമ്മുടെ ഡ്രയറിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് എടുത്തു പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇതിൻ്റെ ബോഡി തന്നെയാണ് മൂന്ന് ലെയറാണ് നമ്മളെ ബോഡി കെട്ടിട്ടുള്ളത് എ സി പി അതുപോലെ തന്നെ നടുവിൽ ഗ്ലാസ് ഫൂൾ അതുപോലെ തന്നെ ഉള്ളിൽ ജി ഐ സി ടി അങ്ങനെയാണ് നമ്മളെ ആ ഡ്രയറിൻ്റെ ഫുൾ ബോഡി മൊത്തം ഇതിൻ്റെ സിറ്റോറും എല്ലാ സൈഡിലും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെ ഇതിൻ്റെ മേലെ നമ്മൾ ഡോർ വെച്ചിട്ടുണ്ട് രണ്ട് ഡോറുണ്ട് നമ്മൾ തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂർ ഒന്ന് തുറന്നിടുക അതിൻ്റെ ആവിയും കാര്യങ്ങളും പിന്നെ പോകാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഉണ്ട് അതുപോലെ തന്നെ നമ്മൾ ഈ ഡ്രയറിൽ പിന്നെ ഒരു പാർട്ടി പറഞ്ഞതിന് അനുസരിച്ചിട്ട് നമ്മൾ എന്താ പറയുക ചെയ്തിട്ടുണ്ട് ചമ്മളീ എവി നെറ്റ് ഉണ്ടല്ലോ ഈ എവി നെറ്റ് ഇത് അത്യാവശ്യം നല്ല ഹെവി ലോഡ് എടുക്കണ നെറ്റാണ് നമ്മൾ മറ്റുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നാലും പറയാം നമ്മൾ ആ മില്ലില് പുട്ടിനൊക്കെ വെക്കുന്ന അരിപ്പഴ നെറ്റാണിത് ഇത് നമ്മൾ നാല് ട്രേ അടിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോൾ അവിടെ പറഞ്ഞിട്ട് നാലെണ്ണം വേണം പറഞ്ഞിട്ട് നാല് ട്രെ അടിച്ചു കൊടുത്തിട്ടുണ്ട് ഗൂഗിളിൽ ഇട്ടിട്ടുണ്ട് നാല് ട്രേ ഇട്ടിട്ടുണ്ട് പിന്നെ വാർത്തിന്റെ അടിയിൽ സാധാ നെറ്റ് ഇട്ടിട്ടുണ്ട് സാധാ നെറ്റിൽ നമ്മൾ ചെറുനെറ്റ് അടിച്ചിട്ടില്ല അപ്പോൾ അവർ പാർട്ടി പറഞ്ഞ് നമുക്ക് ചെറുനെറ്റ് ഫിക്സ് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ മല്ലിനെറ്റ് വെട്ടി ശരിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതുകൊണ്ട് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ മല്ല് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ വിരിച്ചു കൊടുത്താൽ മതി നമ്മളിത് ഫിക്സ് ചെയ്തിട്ട് അടിച്ചിട്ട് അത് വിരിച്ചു കൊടുത്താൽ മതി അപ്പോൾ അങ്ങനെ ഒരു സൗകര്യത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത് അപ്പോൾ പതിനാറ് ട്രേണിത് അതുപോലെ തന്നെ ട്രാക്ക് അടിപ്പത്തി ഈ സൈഡിൽ എട്ട് ഡ്ര അതുപോലെ ഈ സൈഡിലും എട്ട് ഡ്ര നമുക്ക് ഈ ട്രാൻ്റെ ഊരി എടുക്കാവുന്ന ക്രിസ്റ്റാണിത് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും പറ്റും ഇത് മൊത്തം ടൂറിൽ ഇരിക്കാം പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഇലക്ട്രിക്കൽ ബോക്സ് എന്ന് പറഞ്ഞാൽ ടൈമർ ഉണ്ട് കട്ട് ഓഫ് ഉണ്ട് നമുക്ക് എത്ര വേണമെങ്കിൽ ടൈമും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ മറ്റുള്ള പരിപാടികളിലേക്കൊക്കെ കിടക്കാം അപ്പോൾ നമ്മൾക്ക് ടൈമറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാനുള്ള പിന്നെ ഇതുണ്ട് നമ്മളെ ഇലക്ട്രിക്കൽ ബോക്സിൽ അപ്പോൾ ഏകദേശം ഇതൊരു നാലര അടി നീളും അതുപോലെ തന്നെ നാലരടി വീജും ഒരു നാലര അടി അയച്ചാണ് നമ്മുടെ ഈ അഞ്ഞൂറ് തേങ്ങയുടെ ഡ്രയറിൻ്റെ ഇത് അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ് പട്ടാമ്പി പൊന്നാനി റോഡിനാണ് ഇലക്ട്രിക്കൽ ഡ്രയർ അതുപോലെ കത്തിക്കുന്ന ഡ്രയർ കൊപ്ര കട്ടറികൾ എല്ലാം ചെയ്യുന്നുണ്ട് അപ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട് അപ്പോൾ ഇനി വണ്ടിയിൽ കേറ്റാനുള്ള പരിപാടിയിലാണ് അപ്പോൾ താങ്ക് യു あ、これ。これだ。いや、これ。これ。あ、これ。あ、これ。あ、これ。